ഒരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്, സുൽത്താൻ ബത്തേരി കേട്ടോ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് ചായക്കടയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുട്ടും കടലയും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും കടലയും ഇതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചിരട്ടപ്പുട്ടാണ്. നല്ല ചൂടോട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടതിലും. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇൻട്രോ പറഞ്ഞിട്ടില്ല. നമ്മുടെ യാത്ര എവിടത്തേക്കാന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂർ, മുതുമല, ബന്ദിപ്പൂർ വഴി മൈസൂരേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു കാഴ്ച ഉണ്ട്. വണ്ടി നിർത്തിയാണ്. നല്ല അടിപൊളി കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ചെറിയ കട. അപ്പോൾ നമ്മളിതൊക്കെ നോക്കി യാത്ര തുടരുകയാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളത് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിലാണ്. അപ്പോൾ നമ്മളിതാ അതിർത്തി എത്തി കേട്ടോ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, welcome to Tamil Nadu എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്, പാട്ടവയൽ ചെക്ക് പോസ്റ്റ് കേട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് നിന്നു നേരെ വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. ഈ പാട്ടവയൽ ചെക്ക് പോസ്റ്റാണ് മെയിൻ ചെക്ക് പോസ്റ്റ്. പിന്നെ നമ്മൾ തമിഴ്നാട് കയറി. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഫുൾ തേയിലത്തോട്ടങ്ങളാണ് ഗൂഡല്ലൂരിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഒരുപാട് മലനിരകളൊക്കെ ഉണ്ട്. അതുപോലെ ഗൂഡല്ലൂർ പോകുന്ന വഴിക്ക് കുറേ ടൗണുകളൊക്കെ ഉണ്ട് കേട്ടോ. ദേവർഷോല എന്നൊക്കെ പറഞ്ഞ ടൗണുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഈ ഗൂഡല്ലൂരിൻ്റെ പ്രത്യേകത. നീലഗിരി ജില്ല മുഴുവൻ മനോഹരമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മൾ പോകുന്ന വഴിക്കൊരു കൗതുക കാഴ്ച ഉണ്ട് കേട്ടോ. മലയണ്ണാൻ. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു തരം അണ്ണാനാണ് മലയണ്ണാൻ. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കിയിരുന്നു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഇണയുണ്ട്. അപ്പം നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു താഴ്വര നിറഞ്ഞ പ്രദേശം കാണുന്നില്ല. വാഴയൊക്കെ ഉണ്ട് കേട്ടോ, വാഴ കൃഷിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒടുവിൽ നമ്മൾ ഗൂഡല്ലൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ നീലഗിരി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പെട്രോളൊക്കെ അടിച്ച് പോകാമെന്ന് വിചാരിച്ചു. പെട്രോളിന് ഇവിടെ നൂറ്റി രണ്ട് രൂപയുണ്ട്. കേരളത്തെ അപേക്ഷിച്ച് അഞ്ച് രൂപ കുറവുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൂഡല്ലൂർ ടൗൺ അതിമനോഹരമാണ് കേട്ടോ. നമ്മളങ്ങ് കാണുന്നത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡിൽ നിന്ന് കേരളത്തിലൊക്കെ ഒരുപാട് സർവീസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ വയനാട്, മലപ്പുറം ജില്ലകളിലേക്കാണ് കേട്ടോ. K S R T C ബസ്സുകളാണ് നമ്മുടെ നാട്ടിലേക്ക് കൂടുതലുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ മുതുമല ടൈഗർ റിസർവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുതുമല ടൈഗർ റിസർവ് എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിസർവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു കാഴ്ച കണ്ടു. രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടുണ്ട്. വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫാമിലിയാണ് കാറിലുള്ളത്. അന്വേഷിച്ചപ്പോൾ വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് മുതുമല ടൈഗർ റിസർവിലുള്ളത്. നമ്മൾ മാനിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാര്യമായിട്ട് മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ തെപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുന്നാണ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകേണ്ടത്. തെപ്പക്കാട് റൈറ്റ് സൈഡിൽ കാണുന്ന റോഡാണ് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള റോഡ് കേട്ടോ. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഫോറസ്റ്റിൻ്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ ഇന്ന് ഒരുപാടുണ്ട്.
അപ്പോൾ നമ്മളിതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് പ്രവേശിക്കുകയാണ്. തമിഴ്നാട് ഇവിടം വരെയുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ്. അപ്പോൾ ഇതാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഫസ്റ്റ് കവാടം കേട്ടോ. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാ സെക്കൻഡ് കവാടത്തിലേക്ക് എത്താനായിട്ടോ. അപ്പം നമ്മൾ ടൈഗർ റിസർവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുതുമല ടൈഗർ റിസർവിനെ അപേക്ഷിച്ച് ബന്ദിപ്പൂർ റോഡുകളൊക്കെ വീതി കുറവാണ്. പക്ഷേ ബന്ദിപ്പൂർ സഫാരി സൗകര്യങ്ങളും അതുപോലെ തന്നെ സ്റ്റേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് താമസിക്കാനുള്ള റെസ്റ്റ് ഹൗസുകളൊക്കെ സുലഭമാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റൊക്കെ വിട്ട് ഇതാ ഒരു സൂര്യകാന്തി പൂന്തോട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. കർണാടകയിലെ ഒരു സ്ഥിരം കാഴ്ചയാണ് സൂര്യകാന്തി പൂക്കൾ. ഒരുപാട് ആളുകൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് എന്റർ ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു നിശ്ചിത ഫീ കൊടുക്കണം. ഈ ഇരിക്കുന്ന ആളെടുത്ത് പൈസ കൊടുത്താൽ നമുക്ക് ഉള്ളിലേക്ക് എന്റർ ചെയ്യാം കേട്ടോ. പക്ഷേ സൂര്യകാന്തി പൂവ് ഉള്ളിൽ കയറി കാണുന്നതിനേക്കാൾ ഭംഗി പുറത്തു നിന്നാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗുണ്ടിൽപേട്ടാണ് കേട്ടോ. ഗുണ്ടിൽപേട്ട് എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, മഴയും കാര്യങ്ങളും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം പല ആളുകൾക്കും പരിചയമുണ്ടാവും, പലരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കേരളത്തിൽ നിന്നും മൈസൂർ ബംഗളൂരിലേക്ക് പോകുന്ന ബസ്സുകൾ റെസ്റ്റ് എടുക്കാനും ചായ കുടിക്കാനൊക്കെ ഇവിടെ സൈഡാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒന്ന് സൈഡാക്കി ഒരു ചായയൊക്കെ കുടിച്ചു. അവിടെ രണ്ട് ആനവണ്ടി K S R T C നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഗുണ്ടിൽപേട്ടിൽ നിന്ന് മൈസൂരേക്കുള്ള റോഡുകൾ അടിപൊളിയാണ് കേട്ടോ. ഓവർ സ്പീഡ് പോയാൽ ഏത് നിമിഷവും അപകട സാധ്യത കൂടുതലുള്ള റോഡ് കൂടിയാണ് കേട്ടോ. ഒരു അമ്പത് അറുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയാൽ അപകട സാധ്യത വളരെ കുറവായിരിക്കും. നമ്മൾ യാത്ര തുടരുകയാണ്. പോകുന്ന വഴിക്കൊക്കെ സൂര്യകാന്തി പാടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു ബിസിനസ് കൂടിയാണ്. നമ്മളിപ്പോൾ ബേഗൂറാണല്ലോ കേട്ടോ. ഗുണ്ടിൽപേട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ടൗണാണ് കേട്ടോ ബേഗൂർ. അപ്പം നമ്മളൊരു മാങ്ങ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല പഴുത്ത മാങ്ങ കണ്ടു, അങ്ങനെ വണ്ടി സൈഡാക്കിയാണ്. ഈ ഒരു സമയത്ത് ഇവിടെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു കച്ചവടമാണ് കേട്ടോ മാങ്ങ കച്ചവടം. അപ്പോൾ നമ്മളിതാ ഒരു മാങ്ങ എടുത്തു. കാണുമ്പോൾ നല്ല മാങ്ങ, കഴിച്ചു നോക്കട്ടെ. സത്യം പറയാലോ, നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി മാങ്ങയായിരുന്നു. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ കഴിച്ചു, അവരോട് യാത്ര പറഞ്ഞു, വീണ്ടും യാത്ര തുടരാണ്. നമ്മളങ്ങനെ മൈസൂർ എയർപോർട്ടിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. മൈസൂർ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു മിനി എയർപോർട്ടാണ്. ഇന്റർനാഷണൽ സർവീസുകളൊന്നും ഇവിടുന്ന് അങ്ങനെ ഇല്ല കേട്ടോ. ഇന്റർനാഷണൽ സർവീസുകൾക്ക് ബാംഗ്ലൂരിനെ ആശ്രയിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളിതാ മൈസൂർ എത്താനായിരിക്കുകയാണ്. നിങ്ങളങ്ങ് കാണുന്ന മല ചാമുണ്ടി ഹില്ലാണ് കേട്ടോ.